ഹായ്, അപ്പം നമ്മളെ ഇതേപോലെ കുപ്പിയുടെ അടപ്പുകളുണ്ടല്ലോ, അതിനകത്ത് നമുക്ക് ഇതേപോലെ ഡബിൾ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം നമ്മുടെ കിച്ചണിലൊക്കെ ദേ ഇതേപോലെ ഒന്ന് വെക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഹാങ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ആ അടപ്പിൻ്റെ രണ്ട് ഭാഗവും ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ട്, കാരണം നമുക്ക് ഇതേപോലത്തെ ടവലൊക്കെ ഇട്ടിട്ട് കൈ തുടക്കിയൊക്കെ ചെയ്യാം എളുപ്പത്തിൽ. കണ്ടോ, കിച്ചണിൽ എവിടെ വേണേലും നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് കൈ തുടക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടപ്പിൻ്റെ രണ്ട് ഭാഗവും കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞത് കേട്ടോ. അതേപോലെ നമ്മുടെ കതകൊക്കെ അടഞ്ഞു പോകുന്ന സമയത്ത് ദേ ഇതേപോലെ കാറ്റത്ത് അടഞ്ഞു പോകും, അതുപോലെ കുട്ടികൾ അടച്ച് കളിക്കും. അപ്പോൾ അതിനെ അതൊന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദേ ഇതേപോലെ താഴ്ഭാഗത്ത് ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് അടപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടഞ്ഞു പോകത്തില്ല, കാറ്റത്ത് അടഞ്ഞും പോകത്തില്ല. അതുപോലെ ദാ ഭിത്തിയിൽ ഇതുപോലെ വന്ന് അടിച്ചടിച്ച് കണ്ടോ ആ പാട് വീണ കണ്ടോ ഭിത്തിയിൽ. അപ്പോൾ അവിടെ ഇതേപോലെ ഒരു അടപ്പ് ഡബിൾ ടേപ്പ് ഒട്ടിച്ച് നമുക്ക് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ കണ്ടോ കതക് വന്ന് അതിനകത്തോട്ട് മുട്ടി നിൽക്കത്തില്ല കണ്ടോ. അപ്പോൾ ഇതേപോലെ അടപ്പുകൾ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിൽ കുറച്ച് മാത്രമാണ് ഞാൻ കാണിച്ചത്. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഹാങ് ചെയ്തിടണമെങ്കിൽ കിച്ചണിൽ ദേ ഇതേപോലെ ഹാങ് ചെയ്തിടാം കണ്ടോ. അപ്പം ഇത് അടപ്പുകൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതുപോലെ അരിയിൽ നമുക്ക് വണ്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കായപ്പൊടി ഉണ്ടല്ലോ, അതിൻ്റെ ടിന്ന് ഇതുപോലെ ഇറക്കി വെച്ചിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ചെയിൻ ഇടാൻ വേണ്ടിയിട്ട് ഇത് ഇതേപോലെ ഇടാൻ പാടായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ നമ്മുടെ തലയിൽ കുത്തുന്ന സ്ലൈഡ് ഉണ്ടല്ലോ, ഇതുപോലെ കണ്ടോ ആ കമ്പി സ്ലൈഡ് എന്തെങ്കിലും കൊണ്ട് ദേ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയിനൊക്കെ ഒറ്റയ്ക്ക് തന്നെ ഇടാനായിട്ട് പറ്റും കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട്, ആവശ്യമുള്ളവർ പോയി കാണണേ.